ഇവിടെയാണെങ്കിൽ ഇതാണ് അവസ്ഥ. ഇറങ്ങുമ്പോൾ തന്നെ വെള്ളമാണ് കേട്ടോ. ആകെ വെള്ളം പൊങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ ഒരു 4 ദിവസം നല്ല മഴയായിരുന്നു. അന്ന് വെള്ളം കയറി. പക്ഷെ അന്നൊന്നും ഇവിടെ ഇങ്ങനെയൊന്നും വെള്ളം കയറിയിരുന്നില്ല. ഇപ്പോൾ ദേ അപ്പുറത്തെ ആ വെള്ളം ഒക്കെ ഒപ്പത്തിനൊപ്പമായിട്ടുണ്ട്. ആ ബേക്കിൽ കാണുന്നത് നമ്മുടെ പറമ്പിലത്തെ വെള്ളമൊക്കെ ഒപ്പത്തിനൊപ്പം കയറിയിരിക്കുകയാണ്. പഴയ വണ്ടി എന്തായാലും വെള്ളത്തിൻ്റെ അടിയിലായിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ അതെ ആ മുന്നിൽ കാണുന്ന വീടിൻ്റെ അവിടെ വണ്ടി വയ്ക്കാറുള്ളത്. അപ്പോൾ ഇവിടെ വെള്ളം കയറിയത് കൊണ്ട് ഇന്നലെ വേറൊരു സ്ഥലത്ത് വണ്ടി കൊണ്ട് വെച്ചിരിക്കുന്നു, കുറച്ചപ്പുറത്ത് വണ്ടി കൊണ്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ ആ വണ്ടി ഒന്ന് എടുക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. ഒരു രക്ഷയില്ലാത്ത വെള്ളം കേട്ടോ. ഇവിടെ അത്രയ്ക്കില്ല, കുറച്ചും കൂടി പോയാലാണ് നല്ലോണം വെള്ളമുള്ളത്. ഇവിടെ ഒന്നും ഇത്രയ്ക്ക് വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഇന്നലത്തെ ആ ഗംഭീര മഴയ്ക്ക് ശേഷമാണ് ഇത്രയും വെള്ളം പൊങ്ങിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കുവാണ്. ഈ കാണുന്ന ഇവിടെ നിന്ന് ഒരു പെട്ടെന്നൊരു ഇറക്കമാണ്, ഒരു താഴ്ചയാണ്. പിന്നെ അവിടെ നിന്ന് ലേശം നീങ്ങിയാൽ കയറ്റം പോലെ. ഇപ്പം ഇവിടെയാണ് നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. വെള്ളത്തിൻ്റെ ഒരു ലെവലാണ് ഇപ്പോൾ എക്സ്ട്രീം ലെവൽ വെള്ളമായിട്ടുണ്ട്. കണ്ടോ, ഇത്രയും വെള്ളമായിക്കാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടൊരു കയറ്റമാണ് കേട്ടോ. ആ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് അത്ര സീനില്ല. അതെ ഇവരുടെ ഈ പറമ്പും മുറ്റവും അതുപോലെ ഇവിടെയൊക്കെ വെള്ളം കിടന്ന് നിൽക്കുന്നു. ഇതൊക്കെ ഇന്നലത്തെ ഒരു ഇന്നലെ പകലും ഇന്നലെ രാത്രിയും കൊണ്ടുള്ള ഒരു മഴയാണ്. പക്ഷേ ഇന്നലെ രാത്രിയാണ് നല്ല സ്ട്രോങ് ആയിട്ട് പെയ്തത്. അതോടുകൂടിയിട്ടാണ് ഇത്രയും വെള്ളം അങ്ങോട്ട് കയറിയിട്ടുള്ളത്. അതുവരെ ഇത്ര കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ വെള്ളത്തിൻ്റെ ലെവലൊന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. കാരണം നമ്മുടെ ആ വീടിൻ്റെ അവിടേക്ക് ഒരു ചെറിയൊരു താഴ്ചയും അവിടെ ഇറക്കവും ഇവിടെ നിന്ന് മുന്നോട്ട് പോകും തോറും ഒരു കയറ്റം പോലെയാണ്. ഈ വീട്ടിൽ നിന്നും കയറിയിട്ടില്ല വെള്ളം. കാരണം ഇവർ കുറച്ചും കൂടി കയറ്റിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതുകൊണ്ട് ഇവിടെ നിന്നും വെള്ളം കയറിയിട്ടില്ല. ഇപ്പോൾ ഏറ്റവും പേടിയെന്ന് വെച്ചാൽ വല്ല പാമ്പ് വല്ലതും വരുമോ എന്നുള്ളൊരു ടെൻഷനാണുള്ളത്. ഒന്നും വരാതിരിക്കട്ടെ. നമുക്ക് വെള്ളത്തിൽ കൂടെ നടക്കണത് വിഷയമല്ല, മീനൊക്കെ ഉണ്ടാവും. പക്ഷേ മറ്റു വല്ല ഇഴജന്തുക്കളും വന്നാലാണ് സീനുള്ളത്.
ഇന്നലെ വണ്ടി ഞാൻ കൊണ്ടുവച്ചപ്പോഴൊന്നും ഇത്രയൊന്നും വെള്ളം ഉണ്ടായില്ല. ഈ ഇപ്പം നമ്മൾ നടക്കണ ഈ ഭാഗത്തുനിന്ന് വെള്ളം തീരെ ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടേക്കൊരു കയറ്റം പോലെയാണ്, അങ്ങനെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി നല്ലൊരു മഴ പെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇവിടെയൊന്നും മഴ ഉണ്ടായില്ല. ഇടയ്ക്ക് എപ്പോഴും ഒന്ന് ചാറി, ഒരു ചാറിയെന്നല്ല, ഒരു 10 മിനിറ്റ് നേരം പെയ്തു. അതൊഴിച്ചാൽ പിന്നെ മഴയൊക്കെ ശരിക്കും നിന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അതുപോലെ ഇന്നലെ രാത്രിയും കൂടി മഴ ഉണ്ടായിരുന്നില്ല എങ്കിൽ വെള്ളമൊന്നും ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. അത് മാത്രമല്ല, അതുപോലെ ഉണ്ടായിരുന്ന വെള്ളവും നന്നായിട്ടൊന്ന് ഇറങ്ങിപ്പോകുമായിരുന്നു. വണ്ടി അവിടെ വെച്ചാൽ അത്ര സേഫ്റ്റി അല്ല. കാരണം വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുമ്പോൾ വെള്ളം വണ്ടി അത്രയും വെള്ളത്തിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വന്നിട്ട് വണ്ടി ഓടിച്ചു കൊണ്ടുവന്ന് ദേ അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ആ കാണുന്ന അതാണ് വണ്ടി. ഇവിടെ കണ്ടോ, ഇവിടെ ആണെങ്കിൽ ഒരു കുറവുണ്ട്, കാരണം ഒരു കയറ്റം പോലെയാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഒരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ഒരു വളവിൻ്റെ അവിടെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. കണ്ടോ, ഇവിടെ എത്തിയപ്പോൾ വെള്ളം കംപ്ലീറ്റ് നിന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു കയറ്റവും പിന്നെ അങ്ങോട്ട് ഒരു ഇറക്കവും പോലെയാണ്. കണ്ടോ, ഇവിടെ ഒന്നും വെള്ളം കയറിയില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുന്തോറാണ് ഒരു ഇറക്കവും അതിനനുസരിച്ച് വെള്ളമുള്ളത്. അപ്പോൾ അതുകൊണ്ട് വണ്ടി ഇന്നലെ ഇവിടെ കൊണ്ടുവച്ചു. കാരണം ഇവിടെ ആകുമ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ വിഷയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കും. അപ്പോൾ വണ്ടി ഇന്നലെ ഇവിടെ കൊണ്ടുവച്ചിട്ട് മൂടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ആകെ ഒരു ടെൻഷനുള്ളതെന്ന് വെച്ചാൽ നന്നായിട്ട് നായ്ക്കളൊക്കെ ഉള്ളൊരു ഭാഗമാണ് ഈ ഒരു ഭാഗത്തൊക്കെ. നായ്ക്കൾ ഇന്നലെ വെക്കുമ്പോഴും ഒരെണ്ണം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നായ്ക്കളെങ്ങാനും ഇതിൻ്റെ ഷീറ്റ്, ഈ മൂടിയിട്ടിരിക്കുന്ന ഷീറ്റ് കടിച്ച് പറിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഒന്ന് ഇപ്പം മഴ തോർന്ന് നിൽക്കുന്ന സമയം നോക്കിയിട്ട് ഒന്ന് വന്നത്. നോക്കാം, എന്തായാലും പേടിച്ച പോലെയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ വെള്ളം അങ്ങനെ ഇല്ലെങ്കിലും ഇവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയിരുന്നാൽ ഇപ്പം നമ്മൾ കണ്ട പോലെ വെള്ളം കിട്ടിയിട്ടുണ്ട്. കാരണം അവിടെയുള്ള ആൾക്കാരുടെ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ കണ്ടു അവരുടെ മുന്നിലത്തെ റോഡിൻ്റെ ഭാഗത്ത് വെള്ളം കെട്ടി കിടക്കുന്നത്. അപ്പോൾ അതേ ഇവിടെ നിന്ന് അവിടെയും വെള്ളം തന്നെയാണ്.
അങ്ങോട്ട് കാണിക്ക്.
ആ ഭാഗം വെള്ളം മാത്രമല്ല, അവിടെയാണെങ്കിൽ റോഡ് പൊട്ടി പൊളിഞ്ഞും കൂടി കിടക്കുകയാണ്. നമുക്ക് നല്ല റോഡാണെങ്കിൽ ഇപ്പം നമ്മൾ നടന്നു വന്നല്ലോ, കോൺക്രീറ്റ് ചെയ്ത റോഡാണ്, കുഴിയൊന്നും ഇല്ലാതെ നമുക്ക് ധൈര്യമായിട്ട് നടക്കാൻ പറ്റി. പക്ഷേ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഈ റോഡും പൊളിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളക്കെട്ടും കൂടി ആകുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാവുക. ഇതാണെങ്കിൽ ഒരു ചെറിയൊരു വെയിലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് വെയിലത്ര സ്ട്രോങ് ആയിട്ടില്ല, ഒരു ഇളം വെയിലെന്ന് പറയാം, അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ പറയുക, സ്ട്രോങ് ആയിട്ട് വെയിൽ നിൽക്കുന്നില്ല. ഇന്നാണെങ്കിൽ ഇപ്പോൾ മഴയും കുറച്ച് ഒഴിഞ്ഞ് നിൽക്കുന്ന ടൈമാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ ഒന്ന് വെയിലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ വെള്ളമൊക്കെ ഒന്ന് കുറച്ചൊന്ന് വലിഞ്ഞു പോയേനെ, വറ്റി പോയേനെ. അപ്പോൾ തിരിച്ച് മടങ്ങി പോവാണ്, വീട്ടിലേക്ക് തന്നെ പോവാണ്.